Calicut University രണ്ടാം വർഷം MA Malayalam പരിസ്ഥിതി സ്ത്രീ ദളിത് സാഹിത്യം എന്ന വിഷയത്തിലെ ജാതിക്കുമ്മി എന്ന പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ജാതിക്കുമ്മി എഴുതിയിരിക്കുന്നത് പണ്ഡിറ്റ് KP കറുപ്പനാണ്. 1905-ലാണ് ഈ കൃതി രചിക്കപ്പെട്ടിട്ടുള്ളതെങ്കിലും 1912 കൂടിയാണ് ആദ്യമായി ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ശ്രീ ശങ്കരാചാര്യസ്വാമിയുടെ മനീഷാപഞ്ചകം എന്ന കൃതിയുടെ സ്വതന്ത്രവും വ്യാഖ്യാനാത്മകവുമായിട്ടുള്ള ഒരു പരിഭാഷയാണ് ജാതിക്കുമ്മി എന്ന് പറയുന്നത്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. ഒരിക്കൽ കാശിയിൽ വെച്ച് ശ്രീ ശങ്കരാചാര്യസ്വാമി കുളി കഴിഞ്ഞ് ദൈവത്തെ ഈശനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ശിവപാർവതിമാർ പറയൻ്റെയും പറച്ചിയുടെയും വേഷത്തിൽ ശങ്കരാചാര്യസ്വാമിയെ പരീക്ഷിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പം അവർ തമ്മിലുണ്ടാകുന്ന സംഭാഷണങ്ങളും വാക്തർക്കങ്ങളൊക്കെയാണ് ഇതിൽ കടന്നു വരുന്നത്. ജാതി എന്ന് പറയുന്നത് മൂഢത്വമാണ്, കേവലം ബുദ്ധിശൂന്യത മാത്രമാണ് എന്നൊക്കെ ശിവൻ വന്നിട്ട് പറയൻ്റെ വേഷത്തിൽ വന്ന് പറയുന്നുണ്ട്. അപ്പം കേരളീയ നവോത്ഥാനത്തിൻ്റെ മൂർച്ചയിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ് ജാതിക്കുമ്മി എന്ന് പറയുന്നത്. പലയിടങ്ങളിലും നിയോ ക്ലാസിക് രീതി കടന്നു വരുന്നുണ്ട്. നാടോടി വൃത്തമായിട്ടുള്ള അമ്മാനക്കുമ്മിയിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ്: ശ്രീ ശങ്കരാചാര്യസ്വാമി മുന്നം കാശിയിൽ വെച്ചു കുളി കഴിഞ്ഞു ഈശനെ കാണുവാൻ പോയപ്പോളുണ്ടായ പേശലിത് കേൾക്ക യോഗപ്പെണ്ണെ, അത് മോശത്തരം തീർക്കും ജ്ഞാനപ്പെണ്ണെ. അപ്പം ഒരിക്കൽ ശ്രീ ശങ്കരാചാര്യസ്വാമി കാശിയിൽ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഈശനെ ദൈവത്തെ കാണുവാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്തുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. അത് മോശത്തരം തീർക്കും ജ്ഞാനപ്പെണ്ണെ, നിന്നിലുള്ള മോശത്തരം, നിന്നിലുള്ള മൂഢത്തരങ്ങളൊക്കെ തീർക്കും ജ്ഞാനപ്പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. തലയൻ പറയനുമായി ശങ്കരിയെന്നു പറച്ചിയുമായി ശങ്കരാചാര്യൻ വരുന്ന വഴിമധ്യേ ശങ്കയന്യേ നിന്നു യോഗപ്പെണ്ണെ തെല്ലൊരംഗമുണ്ടായപ്പോൾ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ്? തിങ്കൾ തലയൻ, തിങ്കൾ ചന്ദ്രനാണ്, ചന്ദ്രനെ തലയിൽ ചൂടിയവൻ മഹാദേവനാണ് ശിവൻ. പറയനുമായിട്ട് ശങ്കരി പാർവതി പറച്ചിയുമായിട്ട് ശങ്കരാചാര്യൻ വരുന്ന വഴിമധ്യേ ശങ്കയന്യേ നിന്നു യോഗപ്പെണ്ണെ, ശങ്കയൊന്നുമില്ലാതെ ദൃഢമായി തന്നെ അവർ ശങ്കരാചാര്യരെ വരുന്ന വഴിക്ക് നിൽക്കുകയാണ്. തെല്ലൊരംഗമുണ്ടായപ്പോൾ ജ്ഞാനപ്പെണ്ണെ, ആ സമയത്ത് അവിടെ ചെറിയൊരു അംഗം, ചെറിയൊരു വാക്തർക്കമുണ്ടായിട്ടുണ്ട്. നുമായി മാർഗമധ്യം മുട്ടിച്ചിടാതെ വഴി മാറടാ, കട്ടിയിലങ്ങനെ ആചാര്യസ്വാമികൾ തട്ടിക്കേറിയല്ലോ യോഗപ്പെണ്ണെ, നാടൻ മട്ടിതല്ലോ ഇന്നും ജ്ഞാനപ്പെണ്ണെ. അപ്പം ശങ്കരാചാര്യർ പറയാണ്, കെട്ടിയ പെണ്ണുമായിട്ട് മാർഗമധ്യം നിന്ന് എൻ്റെ വഴി മുടക്കാതെ നീ വഴി മാറടാ. അങ്ങനെ കട്ടിയിലാണ് പറയുന്നത്. ആര്? ശങ്കരാചാര്യർ. ദേഷ്യത്തോടു കൂടിയാണ് ശങ്കരാചാര്യർ പറയുന്നത്. തട്ടിക്കേറിയല്ലോ യോഗപ്പെണ്ണെ, നാടൻ മട്ടിതല്ലോ ഇന്നും ജ്ഞാനപ്പെണ്ണെ. അപ്പം ജാതിയിൽ മുമ്പനായിട്ടുള്ള ശങ്കരാചാര്യർ ജാതിയിൽ ഹീനനെന്ന് പറയപ്പെടുന്ന പറയനുമായിട്ടുള്ള ഒരു അംഗമാണിത്, ഒരു വാക്തർക്കമാണിത്. അപ്പം നാടൻ മട്ടിത് തന്നെയാണല്ലോ, ജാതിയിൽ ഉന്നമനായിട്ടുള്ളവന് ജാതിയിൽ താഴ്ന്നവനുമായിട്ട് അല്ലെങ്കിൽ താഴ്ന്നവനെ എന്തും പറയാം എന്നുള്ളതാണല്ലോ നാടൻ മട്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
നേരത്ത് ചണ്ടാളൻ മട്ടൊന്നു മാറി മുഖം കറുത്തു പെട്ടെന്നു ചൊല്ലി ഞാൻ കാര്യം ഗ്രഹിക്കാതെ വിട്ടൊഴികില്ലടോ യോഗപ്പെണ്ണെ, ഇത് മുട്ടാളത്തമല്ലേ ജ്ഞാനപ്പെണ്ണെ. അപ്പം ആട്ടിയ നേരത്ത്, വഴിമാറാൻ വേണ്ടിയിട്ട് ആട്ടിയ സമയത്ത് ചണ്ഡാളൻ, ചണ്ഡാളൻ എന്ന് പറഞ്ഞാൽ ശ്മശാന ഭൂമി സൂക്ഷിപ്പുകാരനാണ്. അപ്പം ചണ്ഡാളൻ്റെ മട്ടൊന്ന് മാറി മുഖം കറുക്കുകയാണ്. മുഖം കറുക്കുക എന്നത് പ്രതികരണത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും സൂചനയാണ്. അപ്പം പെട്ടെന്ന് ചണ്ഡാളൻ പറയുകയാണ്, ഞാൻ കാര്യം ഗ്രഹിക്കാതെ വിട്ടൊഴുകില്ലടോ, എന്താണ് ഞാൻ എന്തിനാണ് വഴി മാറേണ്ടത് എന്ന കാര്യം എനിക്ക് മനസ്സിലാവാതെ ഞാൻ വഴി മാറില്ലടാ എന്ന് പറയുകയാണ്. ഇത് മുട്ടാളത്തമല്ലേ, ഇങ്ങനെ എന്നോട് ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നോട് വന്ന് വഴി മാറാൻ പറയുന്നതൊക്കെ മുട്ടാളത്തമല്ലേ, അഹങ്കാരമല്ലേ എന്ന് ചോദിക്കുന്നു. ജാതിഹീനൻ നീ പറയനല്ലോ ജാതിയിൽ മുമ്പൻ ഞാൻ ബ്രാഹ്മണനും, ഓതിയാൽ അപ്പോൾ നീ ഓടേണ്ടേ മാറേണ്ടേ നീതി കൈകൂപ്പേണ്ടേ യോഗപ്പെണ്ണെ ഖ്യാതിക്കതു കൊള്ളാം ജ്ഞാനപ്പെണ്ണെ. അപ്പോൾ ശങ്കരാചാര്യർ പറയാണ്, ജാതിഹീനൻ നീ പറയനല്ലോ, നീ ജാതിയിൽ താഴ്ന്നവനാണ്, നീ പറയനാണ്. ജാതിയിൽ മുമ്പൻ ഞാൻ ബ്രാഹ്മണനും, ഞാനാണെങ്കിൽ ജാതിയിൽ മുൻപനായിട്ടുള്ള ബ്രാഹ്മണനുമാണ്. ഓതിയാൽ അപ്പോൾ, അങ്ങനെയുള്ള ഞാൻ പറയുമ്പോൾ നീ ഓടേണ്ടേ മാറേണ്ടേ എന്നെ കാണുമ്പം കൈകൂപ്പേണ്ടേ, അതല്ലേ നീതി എന്ന് പറയുന്നത് എന്ന് ആര് ചോദിക്കുന്നു? ശങ്കരാചാര്യർ ചോദിക്കുന്നു. നിന്റെ ഖ്യാതിക്കതു കൊള്ളാം ജ്ഞാനപ്പെണ്ണെ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നിനക്ക് നല്ലതാണ് അല്ലേ, അല്ലാത്ത പക്ഷം നിനക്ക് എന്താണ്, നിന്നെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ ഒരു ഭീഷണിയുടെ സ്വരമാണ് അവിടെ വരുന്നത്. അപ്പം ചണ്ടാളൻ പറയാണ്, എല്ലാവരും നമ്മൾ മനുഷ്യന്മാരല്ലാതെ മാടും മരവുമല്ല, വല്ലായ്മ പോകുക ശാസ്ത്രീയമാം ജാതി ചൊല്ലാം മനുഷ്യത്വം യോഗപ്പെണ്ണെ, ഒരു നല്ല ജാതി അത് ജ്ഞാനപ്പെണ്ണെ. എല്ലാവരും മനുഷ്യന്മാരാണ്, അല്ലാതെ മാട് മൃഗങ്ങളും മരവും ഒന്നുമല്ല. ഇവിടെ മനുഷ്യൻ എന്ന ഒരു മഹാസങ്കല്പത്തെയാണ് കവി ഊന്നി പറയുന്നത്. വല്ലായ്മ പോകുക ശാസ്ത്രീയമാം ജാതി ചൊല്ലാം മനുഷ്യത്വം യോഗപ്പെണ്ണെ, മനുഷ്യൻ എന്ന ഒരു ജാതി മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ് ഇവിടെ. ഒരു നല്ല ജാതി അത്, ആ മനുഷ്യൻ എന്ന ഒരു വലിയ ഒരു ജാതി, അത് നല്ല ഒരു ജാതിയാണ്, അത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു ജാതിയാണ്. ഇത് മനുഷ്യൻ എന്ന ഒരു സങ്കല്പത്തെ മുറുകെ പിടിക്കുന്ന വരികളാണ് ഇത്. അപ്പൊ ശങ്കരാചാര്യർ പറയാണ്, ഞാൻ മനുജാതനാണെന്നാകിലും ബ്രാഹ്മണനല്ലയോ ചണ്ഡാള, നിൻമിതം പോലെ വഴിയെ നടക്കാമോ കമ്മിതി ചൊല്ലാമോ യോഗപ്പെണ്ണെ, അത് അഹമ്മതിയല്ലയോ ജ്ഞാനപ്പെണ്ണെ. അതായത് അപ്പുറത്ത് ചണ്ഡാളൻ നമ്മൾ മനുഷ്യനാണ് അല്ലെങ്കിൽ മനുഷ്യ സങ്കല്പത്തെ മുറുകെ പിടിച്ച് സംസാരിച്ച സമയത്ത് പറയുകയാണ്, ഞാൻ മനുഷ്യനാണെങ്കിലും അതിൽ ഞാൻ ബ്രാഹ്മണനല്ലയോ ചണ്ഡാള, നിൻവിധം പോലെ, അതായത് നിന്റെ ഇഷ്ടം പോലെ നിന്റെ മനസ്സ് പോലെ വഴിയെ നടക്കാമോ കമ്മിതി ചൊല്ലാമോ, നിനക്ക് എവിടെ വേണമെങ്കിലും നടക്കാൻ പറ്റും, എനിക്കതൊന്നും അങ്ങനെ പറ്റില്ല. അഹമ്മതി അല്ലയോ ജ്ഞാനപ്പെണ്ണെ, അങ്ങനെ ഒക്കെ നടക്കുന്നത് അത് അഹമ്മതി അല്ലയോ എന്ന് ചോദിക്കുകയാണ്.
ബ്രാഹ്മണനിഷ്ഠയെനിക്കുണ്ടെങ്കിൽ ബ്രാഹ്മണനല്ലേ ഞാൻ ചണ്ഡാളൻ, തെമ്മാടിയെ പോലെ വാടാ പോടാ എന്ന് ചുമ്മാതുരയ്ക്കല്ലേ യോഗപ്പെണ്ണെ, അതും സമ്മാനമാണെന്നോ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ് ചണ്ഡാളൻ പറയാണ്, ബ്രാഹ്മണനിഷ്ഠ എനിക്കുണ്ടെങ്കിൽ ബ്രാഹ്മണനല്ലേ ഞാൻ ചണ്ഡാളൻ. അതായത് ഞാൻ ബ്രാഹ്മണൻ്റെ നിഷ്ഠ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഞാൻ ബ്രാഹ്മണനല്ലേ, അതായത് ചണ്ഡാളനായിട്ടുള്ള ഞാനും ബ്രാഹ്മണനാവില്ലേ. തെമ്മാടിയെ പോലെ വാടാ പോടാ എന്ന് ചുമ്മാതുരയ്ക്കില്ലേ യോഗപ്പെണ്ണെ. അപ്പം ശങ്കരാചാര്യരോട് പറയുകയാണ്, ഇങ്ങനെ തെമ്മാടീനെ പോലെ ചുമ്മാ വന്നിട്ട് വാടാ പോടാ എന്നൊന്നും പറയല്ലേ, അതും സമ്മാനമാണെന്നോ. സമ്മാനം എന്ന് പറഞ്ഞാൽ ബഹുമാനം, അതും ബഹുമാനമാണ് എന്നാണോ ഇനി താങ്കൾ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദ്വിജനല്ലേ ഞാൻ എന്നെ എന്തുകൊണ്ടും ഭജനം ചെയ്യേണ്ടത് ധർമ്മമല്ലേ, വിജനമാണെന്നോർത്തിട്ടെന്തും പറയാമോ സുജനദോഷം നന്നോ യോഗപ്പെണ്ണെ, നിങ്ങൾ കുജനങ്ങളാണല്ലോ ജ്ഞാനപ്പെണ്ണെ. അപ്പം ദ്വിജനല്ലേ, ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ട് ജന്മമുള്ളവനാണ്. പൊതുവായിട്ട് ബ്രാഹ്മണർക്ക് രണ്ട് ജന്മമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഉപനയനത്തിന് മുൻപും പിൻപും, പൂണൂലണിയുന്നതിന് മുൻപും അതിനു ശേഷവുമായിട്ടുള്ള രണ്ട് ജന്മമാണ്. അപ്പം ദ്വിജനല്ലേ ഞാൻ എന്നെ എന്തുകൊണ്ടും ഭജനം ചെയ്യേണ്ടത് ധർമ്മമല്ലേ, ഞാൻ രണ്ട് ജന്മം ഉള്ളവനായതുകൊണ്ട്, എനിക്ക് രണ്ട് ജന്മമുള്ളത് കൊണ്ട് തന്നെ എന്നെ നിങ്ങൾ ഭജനം ചെയ്യേണ്ടത് ധർമ്മമല്ലേ. വിജനമാണ് എന്ന്, ആളുകളില്ലാത്ത സ്ഥലമാണ് എന്ന് വിചാരിച്ചിട്ട് എന്തും ഇങ്ങനെ പറയാൻ പറ്റുമോ? സുജനദോഷം, നല്ല ജനങ്ങളെ കുറ്റം പറയുന്നത്, ദോഷം പറയുന്നത് നല്ലതാണോ? നിങ്ങൾ കുജനങ്ങളാണല്ലോ ജ്ഞാനപ്പെണ്ണെ, അതിന് നിങ്ങൾ നല്ല ജനങ്ങളല്ലല്ലോ, ചീത്ത ആളുകളല്ലേ ജ്ഞാനപ്പെണ്ണെ എന്ന് പറയുന്നു. അപ്പൊ ചണ്ടാളൻ മറുപടി കൊടുക്കുകയാണ്, രണ്ടു ജന്മത്താൽ ദ്വിജനങ്ങു രണ്ടല്ല ഞാൻ 100 കോടി ജനാം ഇണ്ടലല്ലേ ജനി സാവിത്രി പെറ്റോർക്ക് തീണ്ടലില്ല പിന്നെ യോഗപ്പെണ്ണെ നമ്മൾ രണ്ടുപേരും ദ്വിജർ ജ്ഞാനപ്പെണ്ണെ. അപ്പം രണ്ട് ജന്മത്തും കൊണ്ട് ദ്വിജനാണെങ്കിൽ ഞാൻ രണ്ടല്ല, ഞാൻ 100 കോടി ജനിച്ചവനാണ്. ഇണ്ടലല്ലേ ഇനി, ഇണ്ടലല്ലേ ജനി, ഇണ്ടൽ എന്ന് പറഞ്ഞാൽ ദുഃഖം. സാവിത്രി പെറ്റോർക്ക് തീണ്ടലില്ല പിന്നെ യോഗപ്പെണ്ണെ നമ്മൾ രണ്ടുപേരും ദ്വിജർ ജ്ഞാനപ്പെണ്ണെ. അപ്പം സാവിത്രി പെറ്റ ആളുകൾക്ക് എല്ലാവരും ഒന്നാണ്, അതിൽ തന്നെ വേർതിരിവുകളൊന്നുമില്ല എന്ന് പറയുന്നു. നീ ജ്ഞാനിയല്ലോ ഇല്ലെനിക്കൊട്ടും അസൂയ നിന്നിൽ, വല്ല മഹീസുര ജാതികളും കേട്ടാൽ തല്ലുമല്ലോ നിന്നെ യോഗപ്പെണ്ണെ, പക്ഷേ കൊല്ലുകയും ചെയ്യും ജ്ഞാനപ്പെണ്ണെ. അപ്പം നീ നല്ല പറയനാണ്, നീ ജ്ഞാനിയാണ്, നിന്നോട് എനിക്ക് ഒട്ടും അസൂയൊന്നുമില്ല. വല്ല മഹീസുര ജാതികൾ, വല്ല ദേവജാതികളും, ബ്രാഹ്മണന്മാർ മറ്റതുപോലെ ഉയർന്ന ജാതിക്കാരാരെങ്കിലും ഇതൊക്കെ കേട്ടാൽ അവർ നിന്നെ തല്ലും, അതുമാത്രമല്ല അവർ നിന്നെ കൊല്ലുകയും ചെയ്യുമെന്ന് ശങ്കരാചാര്യർ പറയുന്നു. തമ്പുരാൻ അജ്ഞാന രൂപങ്ങളാം കൊമ്പുകളില്ലെങ്കിൽ ഇപ്പറയൻ എമ്പരമാർത്ഥം അഖിലമോതാം അനുകമ്പയാ കേൾക്കുക യോഗപ്പെണ്ണെ, നാട്ടിൽ കമ്പങ്ങൾ തീർക്കുക ജ്ഞാനപ്പെണ്ണെ. ഇക്കാണും ലോകങ്ങൾ ഈശ്വരന്റെ മക്കളാണെല്ലാം ഒരു ജാതി, നീക്കി നിർത്താമോ സമസൃഷ്ടിയെ ദൈവം നോക്കിയിരിപ്പില്ലേ യോഗപ്പെണ്ണെ, തീണ്ടൽ ധിക്കാരമല്ലയോ ജ്ഞാനപ്പെണ്ണെ. അപ്പം ഈ കാണുന്ന സർവ്വലോകവും ദൈവത്തിൻ്റെ, ഈശ്വരൻ്റെ മക്കളാണ്.
അവരെല്ലാവരും ഒരു ജാതിയാണ്. ആ ഒരു ജാതിയിൽ പിറന്ന ആളുകളെ നീക്കി നിർത്തുന്നത് യോജിക്കുന്നതാണോ? അല്ലെങ്കിൽ അത് ധർമ്മമാണോ? സമസൃഷ്ടിയെ, ഒരേപോലെയുള്ള ആളുകളെ എന്തിൻ്റെ പേരിലാണ് നീക്കി നിർത്തുന്നത്? ദൈവം നോക്കിയിരിപ്പില്ലേ? എല്ലാത്തിനെയും സൃഷ്ടിച്ച സൃഷ്ടാവായിട്ടുള്ള ദൈവം എല്ലാത്തിനും കാവലായിട്ട് എല്ലാവരെയും നോക്കി നിൽക്കുന്നില്ലേ? തീണ്ടൽ ധിക്കാരമല്ലയോ? തൊട്ടുകൂടായ്മയും തീണ്ടലുമൊക്കെ ധിക്കാരമല്ലേ എന്ന് ചോദിക്കുന്നു. ഗാത്രത്തിനോ തീണ്ടൽ ആത്മാവിനോ ഇത്ര നിഷ്കാരുണ്യമൊന്നു നോക്കാം. ഗാത്രം ഗാത്രത്തിനെ തീണ്ടുമെന്നോതുന്നതെത്രയും അജ്ഞാനം യോഗപ്പെണ്ണെ. ബഹു ചിത്രം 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 ജ്ഞാനപ്പെണ്ണെ. അപ്പം ഗാത്രത്തിനാണോ, ഗാത്രം ശരീരം, ശരീരത്തിനാണോ തീണ്ടലുള്ളത്, അല്ലെങ്കിൽ അത് ആത്മാവിനാണോ? ഇത്ര നിഷ്കാരുണ്യമാണ് ഇതൊക്കെ എന്ന് പറയുകയാണ്. ഗാത്രം ഗാത്രത്തിനെ തീണ്ടുമെന്നോതുന്നത് എത്രയും അജ്ഞാനം. ഒരു ശരീരം മറ്റൊരു ശരീരത്തെ സ്പർശിക്കുന്ന സമയത്ത് അവിടെ തീണ്ടൽ വരികയാണ് എന്നൊക്കെ പറയുന്നത് അത് അത്രയും അജ്ഞാനമുള്ള ഒരു കാര്യമാണ്. ബഹുചിത്രം ചിത്രം ചിത്രം, അത് അത്ഭുതമായിരിക്കുന്നു എന്ന് ചണ്ടാളൻ പറയുന്നു. തിങ്കൾ നിന്നിട്ടല്ലേ അന്നമയമൊക്കെയുണ്ടായത്, പിന്നെയവ തമ്മിലെന്താണ് വ്യത്യാസം? നന്നു നന്നജ്ഞാനം യോഗപ്പെണ്ണെ, ശുദ്ധമന്നത്തമല്ലയോ ജ്ഞാനപ്പെണ്ണെ. എന്താണ് അന്നമയ തിങ്കൾ, ചോറും മറ്റ് വസ്തുക്കളൊക്കെ കഴിച്ചിട്ടുണ്ടായതല്ലേ ഈ ശരീരം എന്ന് പറയുന്നത്. എല്ലാവരുടെയും ശരീരം അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം? നന്നു നന്നജ്ഞാനം യോഗപ്പെണ്ണെ. ജ്ഞാനം നല്ലതാണ്. അവിടെ ഒരു ഐറണിയാണ് കൊണ്ടുവരുന്നത്. ശുദ്ധ മന്നത്തമല്ലയോ ജ്ഞാനപ്പെണ്ണെ. അജ്ഞാനം എന്ന് പറയുന്നത് ശുദ്ധ മന്നത്തം, ശുദ്ധ മൂഢത്വമല്ലയോ എന്ന് പറയുകയാണ്. ഉള്ളതുകൊണ്ട് ദൂരെ വിലക്കി നിർത്താം ചില ജനത്തെ, മലമൂത്രമില്ലാത്ത ഗാത്രങ്ങളീ ഭൂമി വലയത്തിലില്ലല്ലോ യോഗപ്പെണ്ണെ, പിന്നെ ഫലമുണ്ടോ തീണ്ടലിൽ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ്, എല്ലാവരും അരിഭക്ഷണം, ചോറും മറ്റു വസ്തുക്കളൊക്കെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചുള്ള മാറ്റങ്ങളൊന്നും ആര് തമ്മിലുമില്ല. എന്നാൽ മലമൂത്രമുള്ളത് കൊണ്ട് ദൂരെ വിലക്കി നിർത്താം എന്നാണെങ്കിൽ മലമൂത്രമില്ലാത്ത ഗാത്രങ്ങൾ, ശരീരങ്ങൾ ഈ ഭൂമി വലയത്തിൽ തന്നെ ഇല്ലല്ലോ, പിന്നെ ഫലമുണ്ടോ തീണ്ടൽ? അതുകൊണ്ട് തന്നെ ഈ തീണ്ടൽ കൊണ്ട് എന്ത് കാര്യമാണ്, എന്ത് നേട്ടമാണ് ആളുകൾക്ക് കിട്ടുന്നത് എന്ന് ചോദിക്കുന്നു. തെളിയാത്ത വസ്ത്രമുടുത്തു ഗാത്ര ചളിയുള്ളവരെ അകറ്റും പോലെ കുളിയും കുറിയും എഴുന്ന ജനത്തെയും വിളി കാണിച്ചിടല്ലേ യോഗപ്പെണ്ണെ, എത്ര പൊളിയാണീ അജ്ഞാനം ജ്ഞാനപ്പെണ്ണെ. അതായത് തെളിയാത്ത വസ്ത്രമുടുത്തുകൊണ്ട്, തെളിയാത്ത വസ്ത്രം എന്ന് പറഞ്ഞാൽ ചേറുള്ള ചളിയുള്ള വസ്ത്രമുടുത്തുകൊണ്ട് ചളിയുള്ളവരെ അകറ്റും പോലെ, ചളിയുള്ള വസ്ത്രം ഉടുത്തുകൊണ്ട് ചളിയുള്ള ആളുകളെ മാറ്റി നിർത്തുകയാണ്. അത് എത്ര അജ്ഞാനമാണ്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എത്ര അജ്ഞാനകരമാണ് എന്ന് ചോദിക്കുകയാണ്. ഭൂതതൻ മാത്രകൾ കൊണ്ടുതന്നെ ജാതങ്ങളാകും ശരീരങ്ങളിൽ ഏതിനെയാട്ടണം ഏതാട്ടുകൊള്ളണം ചേതസ്സിലോർക്കുക യോഗപ്പെണ്ണെ, എന്നാൽ വാതുകളില്ലല്ലോ ജ്ഞാനപ്പെണ്ണെ. ഭൂതൻ മാത്രകൾ, ഭൂതം പഞ്ചഭൂതമാണ്, പഞ്ചഭൂതത്താൽ നിർമ്മിതമായിട്ടുള്ള ഈ ശരീരങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ശരീരങ്ങളിൽ ഏതിനെ ആട്ടണം, അതായത് ഏതിനെയാണ് ആട്ടേണ്ടത് അല്ലെങ്കിൽ ആരാണ് ആട്ടേണ്ടത്, ഏതാട്ടു കൊള്ളണം. അപ്പം ഏതിനെ ആട്ടണം പറഞ്ഞാൽ ഉയർന്ന ആളുകളും, ഏതാട്ടു കൊള്ളണം, ഏത് ശരീരങ്ങളാണ് ആട്ടുകൊള്ളേണ്ടത്. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ ആരാണ് എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത വിഭാഗത്തിന് യാതൊരു അധികാരമോ ശക്തിയോ ഒന്നുമില്ല എന്ന ഒരു തുല്യത കൊണ്ടുവരികയാണ് ഇവിടെയൊക്കെ. സ്വർണ്ണത്തകിടൊന്നുലയിലൂതി ഖണ്ഡിച്ചു ഖണ്ഡശതങ്ങളാക്കി വർണ്ണങ്ങൾ ചോദിക്കും പോലെ മനുജാത വർണ്ണങ്ങളൊക്കെയും യോഗപ്പെണ്ണെ ഭേദം വർണ്ണിക്കും അജ്ഞന്മാർ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ്? സ്വർണ്ണത്തകിടൊന്ന് ആലയിലൂതിയിട്ട്, അപ്പം സ്വർണത്തിൻ്റെ ഒരു തകിട് ഊതിയിട്ട് അതിനെ ഖണ്ഡിച്ച് പല പല കഷ്ണങ്ങളാക്കുകയാണ്. എന്നിട്ട് ആ പല പല കഷ്ണങ്ങളോട് അതിൻ്റെ വർണ്ണം ചോദിക്കുന്നത് പോലെയാണ് മനുഷ്യന്മാരുടെ വർണ്ണങ്ങൾ ചോദിച്ച് അതിന് ഭേദം കൽപ്പിക്കുന്നത്. അതായത് സ്വർണ്ണത്തകിട് പല കഷ്ണങ്ങളാക്കിയാലും അത് സ്വർണം തന്നെയാണ്. അപ്പം എന്നിട്ടും ആ ഓരോ ചെറിയ കഷ്ണങ്ങളോടും എന്താണ് എന്ന് ചോദിക്കുന്നത് പോലെയും അജ്ഞാനമാണ് മനുഷ്യരോട്. എല്ലാവരും ഒരേപോലെയുള്ള നിലയ്ക്ക് ഓരോ മനുഷ്യനോടും ഇങ്ങനെ എന്താണ് ജാതി അല്ലെങ്കിൽ ജാതി പറഞ്ഞ് വേർതിരിക്കുന്നതൊക്കെ അത്രയും അജ്ഞാനമാണ്, അത്രയും മൂഢത്വമാണെന്ന് പറയുന്നു. ജ്ഞാനം കൊണ്ടല്ലാതെ ബ്രാഹ്മണത്വം മാനവന്മാർക്ക് ലഭിക്കയില്ല. ജ്ഞാനിക്ക് ജാതിയും തീണ്ടലുമില്ലല്ലോ, ആനന്ദമേയുള്ളൂ യോഗപ്പെണ്ണെ, ബ്രഹ്മധ്യാനം തന്നെയുള്ളൂ ജ്ഞാനപ്പെണ്ണെ. അപ്പം ഈ ജ്ഞാനം കൊണ്ട്, അറിവ് കൊണ്ടല്ലാതെ ബ്രാഹ്മണത്വം എന്ന് പറയുന്നത് മാനവർക്ക്, മനുഷ്യന്മാർക്ക് ലഭിക്കുകയില്ല. ജ്ഞാനിക്ക് ജാതിയും തീണ്ടലുമില്ലല്ലോ, ആനന്ദമേയുള്ളൂ യോഗപ്പെണ്ണെ. അപ്പം അജ്ഞാനികളാരും ബ്രാഹ്മണരായിരിക്കില്ല. ഇത് ബ്രാഹ്മണത്വം എന്ന് പറയുന്നത് അറിവ് കൊണ്ടാണ് കിട്ടുന്നത്. എന്നാൽ അറിവുള്ളവന് ജാതിയും തീണ്ടലും ഒന്നുമില്ല. അവനെ സംബന്ധിച്ച് ആനന്ദം മാത്രമാണ്, ബ്രഹ്മധ്യാനം, ദൈവത്തെ ധ്യാനിക്കുന്നൊരു ചിന്ത, അത് മാത്രമാണ് ഉള്ളത്. ബ്രാഹ്മണൻ ദേഹമാണെന്നാകുമ്പോൾ അമ്മാനവന്മാരെ സംസ്കരിച്ചാൽ ബ്രഹ്മഹത്യാപാപം ചേരണമെന്നിപ്പോൾ സമ്മതിച്ചിടടോ യോഗപ്പെണ്ണെ, ഇതു വാന്മയമല്ലയോ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ്? ബ്രാഹ്മണന്മാർ ദേഹമാണ്, ശരീരമാണ് ബ്രാഹ്മണർ, അല്ലെങ്കിൽ ഈ ബ്രാഹ്മണത്വം നിലനിൽക്കുന്നത് ശരീരത്തിലാണ് എന്ന് പറയുമ്പം അത്തരത്തിലുള്ള ആളുകളെ, ഈ ബ്രാഹ്മണന്മാരെ സംസ്കരിക്കുന്ന സമയത്ത്, മരിച്ചു കഴിഞ്ഞാൽ സംസ്കരിക്കുന്ന സമയത്ത് അത് ബ്രഹ്മഹത്യാപാപമല്ലേ, അത് നീ സമ്മതിക്കുന്നുണ്ടോ, ഇത് വന്മായമല്ലയോ എന്ന് ചോദിക്കുകയാണ്. ഉടലാണ് ബ്രാഹ്മണൻ എന്നു വന്നാൽ ചുടലയിൽ വെക്കുമ്പോൾ പാപികളാം, ഉടലല്ല ബ്രാഹ്മണൻ ആത്മാവാണെങ്കിലോ ഇടയില്ല തീണ്ടുവാൻ യോഗപ്പെണ്ണെ, ശുദ്ധമടയത്തം ചൊല്ലാതെ ജ്ഞാനപ്പെണ്ണെ. അപ്പം പറയാണ്, ഉടലാണ് ബ്രാഹ്മണൻ എന്ന് വരികയാണെങ്കിൽ, ശരീരമാണ് ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണരെ മരിച്ചു കഴിഞ്ഞാൽ ചുടലയിൽ വെക്കുന്ന സമയത്ത് ഈ ചണ്ടാളന്മാരൊക്കെ പാപികളായി തീരും. ഇനി ഉടലല്ല ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ആത്മാവാണെങ്കിലോ, അപ്പം അവിടെ തീണ്ടലിനൊന്നും പ്രസക്തിയില്ല, ആത്മാവിനെ സ്പർശിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ശുദ്ധമടയത്തമാണ്, ശുദ്ധ വിഡ്ഢിത്തമാണ്, അത് നീ ചൊല്ലാതെ എന്ന് പറയുകയാണ്.
ചൈതന്യത്തിങ്കൽ നിന്നുണ്ടാകും ചൈതന്യങ്ങൾക്കുണ്ടോ തീണ്ടലുള്ളൂ, നൈതൽ സത്യം തീണ്ടലാകുന്നോരജ്ഞാനം പെയ്തല്ലോ നാടാകെ യോഗപ്പെണ്ണെ, എന്തു കൈതവമാണിതു ജ്ഞാനപ്പെണ്ണെ. അപ്പം ചൈതന്യത്തിങ്കൽ, ലോകത്തിലുള്ള ശക്തിയിൽ നിന്നുണ്ടാകുന്ന എല്ലാ അണുക്കൾക്കും എല്ലാ സൃഷ്ടികൾക്കും ചൈതന്യങ്ങളുണ്ട് അല്ലെങ്കിൽ ചൈതന്യമുണ്ട്. അവയ്ക്ക് തമ്മിൽ തീണ്ടലുണ്ടോ? നൈതൽ സത്യം, അതായത് ജലം പോലെയുള്ള സത്യം എന്ന് പറയാം. അപ്പോൾ അതുപോലെയുള്ളൊരു സത്യമാണ് ഇത് എന്നത്, ഇത് എല്ലാവരും ഒരുപോലെയാണ് എന്നതൊക്കെ. അപ്പം ഇത്തരത്തിലെ ജാതി എന്ന് പറഞ്ഞിട്ടൊക്കെ മനുഷ്യന്മാരെ വേർതിരിക്കുന്നതും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇതൊക്കെ പറയുന്നത് ചതിയാണ്, വ്യാജമാണ് എന്ന് പറയുന്നു. സുജനമായുള്ള നിഷാദൻ പോലും യജമാനനാണവൻ ബ്രാഹ്മണനെന്നും യതിയാം പറയനെ യാഗം കഴിപ്പിക്കാൻ ശ്രുതിയിൽ പറയുന്നു യോഗപ്പെണ്ണെ, സ്വന്തം കൃതിയില്ലി ചൊൽവത് ജ്ഞാനപ്പെണ്ണെ. സുജനമായുള്ള നിഷാദൻ പോലും, നിഷാദൻ രാത്രിയിൽ നടക്കുന്നവനാണ്, കാട്ടാളനാണ്. അപ്പം സുജനായിട്ടുള്ള നല്ല മനുഷ്യനായിട്ടുള്ള അല്ലെങ്കിൽ നല്ല മനസ്സുള്ള നിഷാദൻ പോലും, കാട്ടാളൻ പോലും യജമാനനാണവൻ ബ്രാഹ്മണനും യതിയാം പറയനെ യാഗം കഴിപ്പാൻ ശ്രുതിയിൽ പറയുന്നു. അപ്പം നല്ല മനസ്സുള്ള ആളുകൾ കാട്ടാളനാണെങ്കിൽ പോലും അവൻ ബ്രാഹ്മണനാണ്, അവന് യാഗങ്ങളൊക്കെ കഴിക്കാം എന്ന് ശ്രുതിയിൽ പറയുന്നുണ്ട്. ശ്രുതി എന്ന് പറയുന്നത് ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അപ്പം അതിലൊക്കെ പറയുന്നുണ്ട് സ്വന്തം കൃതിയല്ലേ ചൊൽവത്, നിന്റെ സ്വന്തം കൃതികൾ തന്നെയല്ലേ അതൊക്കെ ചൊല്ലുന്നത് എന്ന് പറയുന്നു. ചാട്ടല്ലേ മറ്റൊരാളെ സാക്ഷിയല്ലോ ദൈവം സർവത്തിനും, സൂക്ഷിച്ച് ശക്തിയാണെല്ലാറ്റിലുമെന്ന ലക്ഷ്യത്തെ പാരടി യോഗപ്പെണ്ണെ, തവ മോക്ഷവും സിദ്ധിക്കും ജ്ഞാനപ്പെണ്ണെ. അപ്പം വായിൽ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് മറ്റൊരാളെ ആട്ടാൻ പാടില്ല. ദൈവം എല്ലാത്തിനും സാക്ഷിയായിക്കൊണ്ട് മുകളിലിരിപ്പുണ്ട്. ലക്ഷ്യത്തെ പാരടി യോഗപ്പെണ്ണെ തവ മോക്ഷവും സിദ്ധിക്കും ജ്ഞാനപ്പെണ്ണെ. അപ്പം നീ എല്ലാവരോടും നല്ല മര്യാദയ്ക്ക് തന്നെ സംസാരിക്കുന്ന സമയത്തൊക്കെ നിനക്ക് മോക്ഷം കിട്ടും. എല്ലാവരും തുല്യരാണ് എന്ന ദൈവഹിതം ആണിവിടെ സൂചിപ്പിക്കുന്നത്. നിന്നന്നമയം വന്നിതു ചൈതന്യത്താൽ ചൈതന്യം എന്നകതാരിലുറച്ചു നീ അജ്ഞാന കണ്ണിനെയോടിക്ക യോഗപ്പെണ്ണെ, അപ്പോൾ വന്നുകൂടും ഗുണം ജ്ഞാനപ്പെണ്ണെ. അപ്പം അന്നമയത്തിൽ നിന്ന് അന്നമയം വന്നിത് ചൈതന്യത്തിൽ ചൈതന്യം. അപ്പം എന്താണ്? ഭക്ഷണം കഴിച്ചിട്ട് ശരീരമുണ്ടാവുന്നു, ചൈതന്യത്തിൽ നിന്ന് ചൈതന്യമുണ്ടാവുന്നു എന്നകതാരിലുറച്ചു നീ അജ്ഞാന കന്നിനെ. അപ്പം ഈ വസ്തുതകളൊക്കെ നീ മനസ്സിൽ ഉറപ്പിച്ചിട്ട് അജ്ഞാനമാകുന്ന കന്നിനെ ഓടിക്കുക, അപ്പോൾ നിന്നിലേക്ക് ഗുണങ്ങൾ വന്നുകൂടും എന്ന് പറയുന്നു. ആ വിളക്കു സൂര്യൻ പാകാരി ലോക നദീജലത്തിൽ ഹാ കാശിഗംഗയിൽ അല്പസരസിലും സ്വാകാര്യം കാട്ടുന്ന യോഗപ്പെണ്ണെ ഭേദമേകാതിരിക്കുന്നു ജ്ഞാനപ്പെണ്ണെ. അപ്പം ആകാശ വാടാവിളക്കു സൂര്യൻ, ആകാശത്തിലുള്ള വാടാവിളക്കായിട്ടുള്ള സൂര്യൻ ലോക നദീജലത്തിൽ ഹാ കാശി ഗംഗയിൽ ലോകത്തുള്ള സർവ നദീതീരങ്ങളിലും അല്ലെങ്കിൽ നദീജലങ്ങളിലും തുല്യമായിട്ടാണ് വെളിച്ചം നൽകുന്നത്. അത് ആകാശഗംഗയിലാണെങ്കിലും ചെറിയ ഒരു സരസിലാണെങ്കിലും എല്ലായിടത്തും ഒരേപോലെയാണ് സൂര്യൻ തൻ്റെ പ്രകാശം നൽകുന്നത്.
ഭൂസുരപ്പൊയ്കയിൽ ചണ്ഡാളന്റെ കാസരത്തിങ്കലുമൊന്നുപോലെ വാസരനായകബിംബമനുവലം ഭാസുരമാകുന്നു യോഗപ്പെണ്ണെ ഭേദവാസനയല്ലിതൻ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ് ഭൂസുരപ്പൊയ്ക? ഭൂസുരപ്പൊയ്ക ഭൂമിയിലെ ദേവന്റെ പൊയ്ക, ബ്രാഹ്മണനാണ്. ബ്രാഹ്മണന്റെ പൊയ്കയിലാണെങ്കിലും ചണ്ഡാളന്റെ കാസാരത്തിങ്കൽ, ചണ്ഡാളന്റെ തടാകത്തിലാണെങ്കിലും എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ് സൂര്യൻ പ്രകാശം നൽകുന്നത്. യാതൊരു ഭേദവും സൂര്യൻ കാണുന്നില്ല. പൊൻകുടത്തിണ്ണയിലപ്രകാരം മൺകുടവാരിയുദരത്തിലും പങ്കജബാണ്ഡവ ബിംബമുദിക്കുന്നു തിങ്കളും കാണുന്നു യോഗപ്പെണ്ണെ ഭേദമങ്കുരിക്കുന്നില്ല ജ്ഞാനപ്പെണ്ണെ. സൂചിപ്പിക്കുന്നത് സൂര്യചന്ദ്രന്മാർക്ക് പോലും ജാതിഭേദം ഇല്ല എന്നതാണ്. അതായത് പൊൻകുടത്തിൽ, പൊന്നിൻ്റെ കുടത്തിൽ വെച്ച വെള്ളത്തിലാണെങ്കിലും താമര നിൽക്കുന്ന ചളിക്കുണ്ടിലാണെങ്കിലും രണ്ടിടങ്ങളിലും ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ബിംബങ്ങൾ പ്രതിഫലിക്കുമെന്നതാണ്. അതിന് അവർ യാതൊരു ഭേദങ്ങളും, പൊന്നാണെങ്കിലും ചളിക്കുണ്ടാണെങ്കിലും യാതൊരു ഭേദവും അവരൊന്നും കാണുന്നില്ല എന്ന് പറയുന്നു. ആവതില്ലോ പരമാത്മാ ആവിർഭവിക്കുന്നു ദേഹങ്ങളിൽ ആ വിലാസങ്ങൾക്ക് തീണ്ടക്കുളിയില്ല ആവിലമില്ലല്ലോ യോഗപ്പെണ്ണെ ഭേദഭാവന തള്ളടി ജ്ഞാനപ്പെണ്ണെ. പ്രകാരമാണ് അവരെല്ലാവരും, അതായത് പ്രകൃതി അടക്കം അവരെല്ലാവരും യാതൊരു ഭേദങ്ങളും മനുഷ്യരിലും ഒന്നും കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു ഭേദം ഒരു പ്രകൃതി വസ്തുക്കളിലും ആരും തന്നെ കാണുന്നില്ല. ആ വിലാസങ്ങൾക്ക് തീണ്ട കുളിയില്ല, അവരുടെ വിലാസങ്ങൾക്കൊന്നും തീണ്ട കുളിയില്ല, തൊട്ടുകൂടായ്മയും ഒന്നുമില്ല. ആവിലമല്ലല്ലോ യോഗപ്പെണ്ണെ ഭേദഭാവന തള്ളടി ജ്ഞാനപ്പെണ്ണെ. അപ്പം ആ ഭേദമുള്ള, അതായത് വേർതിരിവ് എന്ന ആ ഒരു ചിന്ത തന്നെ തള്ളിക്കളയൂ എന്ന് പറയുകയാണ്. ചഞ്ചലിക്കാഞ്ഞാൽ പറക്കുളത്തിൽ തഞ്ചി ഫലിക്കും തരണിബിംബം കാഞ്ചന വാപിയിലോളമിളകിയാൽ കിഞ്ചന കാണുമോ യോഗപ്പെണ്ണെ സൃണവഞ്ചനയല്ലയോ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ് ചഞ്ചലിക്കാഞ്ഞാൽ, ഇളക്കമില്ലെങ്കിൽ പറക്കുളത്തിലാണെങ്കിലും പറയൻ്റെ കുളത്തിലാണെങ്കിലും എന്ത് സൂര്യൻ്റെ ബിംബം നിൽക്കും. എന്നാൽ കാഞ്ചന കുളത്തിൽ, സ്വർണത്തിൻ്റെ കുളത്തിലൊക്കെയാണെങ്കിൽ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ കുളത്തിലാണെങ്കിൽ പോലും ഒരിളക്കം വന്നാൽ അവിടെ ആ ബിംബം അല്പമെങ്കിലും നിൽക്കുമോ? സൃണവഞ്ചനയല്ലയോ ജ്ഞാനപ്പെണ്ണെ. കേട്ടാലും ഇതെല്ലാം വഞ്ചനയാണ്, ഇതെല്ലാം മൂഢത്വമാണ് എന്ന് പറയുകയാണ്. എൻ്റെ മാനസത്തെ സദനമാക്കിയിടുന്നു സച്ചിന്മയൻ. മതമില്ല, മതമെന്നാൽ അഹങ്കാരം, അഹങ്കാരമൊന്നുമില്ലാത്ത പറയൻ്റെ മനസ്സിനെ സച്ചിന്മയൻ എന്ന് പറഞ്ഞാൽ ദൈവം സദനമാക്കുന്നു. അഹങ്കാരമൊന്നുമില്ലാത്ത പച്ചയായ മനുഷ്യൻ്റെ മനസ്സ് ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. മതമുള്ള വിപ്രൻ്റെ ഹൃദയത്തിൽ ഈശ്വരൻ വദനം കാണിക്കുമോ യോഗപ്പെണ്ണെ എത്ര കഥനമാണ് അജ്ഞാനം ജ്ഞാനപ്പെണ്ണെ. അപ്പം മതമുള്ള അഹങ്കാരവും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അഹങ്കാരം പോലുള്ള അഹമ്മതി പോലുള്ള കാര്യങ്ങളൊക്കെയുള്ള വിപ്രൻ്റെ, ബ്രാഹ്മണൻ്റെ ഹൃദയത്തിൽ ദൈവം മുഖം പോലും കാണിക്കുകയില്ല. എത്ര കഥനമാണ്, എത്ര ദൗർഭാഗ്യകരമാണ്, എത്ര ദുഃഖകരമാണ് അജ്ഞാനം എന്ന് പറയുന്നു.
പരമാർത്ഥമുള്ളിലറിഞ്ഞിടുമ്പോൾ ഒരുവനെ ആട്ടിയകറ്റേണമോ? പരമാത്മശാഖകൾ വിപ്രാദികളാകും നരജാലമൊരു ജാതി യോഗപ്പെണ്ണെ, അപ്പോൾ നിരയങ്ങൾ നിലനിൽക്ക ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ്? പരമാർത്ഥം ഉള്ളിലറിയുന്ന സമയത്ത്, സത്യം എന്താണ് എന്ന്, ആത്മാവിന് എന്താണ് എന്ന് അറിയുന്ന സമയത്ത് ഒരുവനെ അതിൻ്റെ പേരിൽ ആട്ടി അകറ്റുന്നത് ശരിയാണോ? പരമാത്മശാഖകൾ വിപ്രാദികളാകും നരജാലം ഒരു ജാതി യോഗപ്പെണ്ണെ. എല്ലാവരും ഒരു ജാതിയാണ്, മനുഷ്യൻ എന്ന ഒരു ജാതിയാണ് എല്ലാവരും. അപ്പോൾ നിരയങ്ങൾ നിലനിൽക്കൂ ജ്ഞാനപ്പെണ്ണെ. അതായത് ഈ ഭേദം കൽപ്പിക്കുന്നത്, ഓരോ മനുഷ്യരെയും പല ഭേദത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്നതൊക്കെ ഒഴിവാക്കിയാൽ ഈ ലോകത്ത് നരകം എന്നത് നിലനിൽക്കില്ല എന്ന് പറയുകയാണ്. എല്ലാം സുഖസുന്ദരമായിട്ട് മാറുമെന്ന് പറയുകയാണ്. പിപീലികാന്തം പരബുദ്ധി അന്യേ കരുതുന്നവൻ ഒരു വിപ്രനായാലും ചണ്ടാളനായാലും ഗുരുവാണെനിക്കവൻ യോഗപ്പെണ്ണെ, ലോകഗുരുവായതും അവൻ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ്? പരമേഷ്ടി തൊട്ട്, പരമേഷ്ടി പരമത്തെയും സൃഷ്ടിച്ചിട്ടുള്ള ബ്രഹ്മാവ് മുതൽ പിപീലികാന്തം അതായത് ഉറുമ്പ് വരെ, ബ്രഹ്മാവ് മുതൽ ഏറ്റവും ചെറിയ ഉറുമ്പ് വരെയുള്ള അല്ലെങ്കിൽ ഉറുമ്പ് വരെ എല്ലാത്തിനെയും പരബുദ്ധി അന്യേ അതായത് അന്യമാണ് എന്ന ചിന്ത ഒഴികെ കരുതുന്നവൻ ആര്? ഒരു വിപ്രനായാലും അവൻ ബ്രാഹ്മണനാണെങ്കിലും ചണ്ടാളനാണെങ്കിലും ഗുരുവാണെനിക്കവൻ യോഗപ്പെണ്ണെ, അവൻ എനിക്ക് ഗുരുവാണ്. ലോക ഗുരുവായതും അവൻ, അവൻ ലോകത്തിൻ്റെയും ഗുരുവാണ്, ലോകത്തിൻ്റെയും ദേശികനാണ്. അതായത് ബ്രഹ്മാവ് മുതൽ ഉറുമ്പിനെ വരെയുള്ള സകല ജീവജാലങ്ങളെയും ഒന്നായി കരുതുന്നവൻ വിപ്രനാണെങ്കിലും ബ്രാഹ്മണനാണെങ്കിലും ചണ്ടാളനാണെങ്കിലും അവൻ എനിക്ക് ഗുരുവാണ്, എനിക്ക് മാത്രമല്ല ലോകത്തിൻ്റെയും ഗുരുവാണ് അവൻ എന്ന് പറയുന്നു. ദേഹാദി വസ്തുക്കൾ ഞാനല്ല, ഹാഹാ ഞാൻ ആത്മാവാണെന്നോർത്തവൻ ഒരു വിപ്രനായാലും ചണ്ടാളനായാലും ഗുരുവാണെനിക്കവൻ യോഗപ്പെണ്ണെ, ലോകഗുരുവായതും അവൻ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ്? ദേഹാദി വസ്തുക്കൾ ഞാനല്ല, ദേഹം മുതലായിട്ടുള്ള, ദേഹം തുടങ്ങിയ ആദിയായിട്ടുള്ള വസ്തുക്കൾ ഞാനല്ല, അതായത് ഞാൻ എന്ന ബോധം, അഹംബോധമില്ലാത്ത, ആഹാ ഞാൻ ആത്മാവാണെന്നോർപ്പവൻ, അതായത് ആത്മാവിന് ജാതിയില്ല, ശരീരത്തിനാണല്ലോ ജാതിയുള്ളത്. അപ്പം ഞാൻ ആത്മാവാണ് എന്ന് തിരിച്ചറിയുന്നവൻ ആരായാലും, അവൻ ബ്രാഹ്മണനാണെങ്കിലും ചണ്ടാളനാണെങ്കിലും അവനാണ് എൻ്റെ ഗുരു, അവനാണ് ലോകത്തിൻ്റെയും ഗുരു. പാർത്തലമൊക്കെ ത്രിഗുണമയം പാർത്തു ചരിക്കുന്ന ധീരധീരൻ ഉത്തമൻ ബ്രഹ്മഹത്താരകിലുമെൻ്റെ തീർത്ഥനാണദ്ദേഹം യോഗപ്പെണ്ണെ, ലോകമിത്രാവും അദ്ദേഹം ജ്ഞാനപ്പെണ്ണെ. എന്താണ്? പാർത്തലമൊക്കെ ഭൂമിയിലൊക്കെ, ഭൂമി മുഴുവൻ ത്രിഗുണമയം മൂന്ന് ഗുണങ്ങളോടുകൂടി താമസിച്ചിട്ട് ചരിക്കുന്ന സഞ്ചരിക്കുന്ന ധീരധീരനായിട്ടുള്ളവൻ, ഉത്തമനായിട്ടുള്ളവൻ, ബ്രഹ്മാവായിട്ടുള്ളവൻ, അതാരായാലും അവൻ തീർത്ഥനാണ് അദ്ദേഹം, അവൻ ഗുരുവാണ്. ലോകമിത്രാവും അദ്ദേഹം, ലോകത്തിൻ്റെ മിത്രവും അദ്ദേഹം തന്നെയാണ് എന്ന് പറയുന്നു. ആശകളൊക്കെ നശിക്കുമെന്നും ആ ശക്തി മാത്രം നശിക്കില്ലെന്നും ആശയത്തിൽ കണ്ട സത്തമനെന്നുടെ ആശാനറിക നീ യോഗപ്പെണ്ണെ, ലോകദേശികനും അവൻ ജ്ഞാനപ്പെണ്ണെ.
ബുദ്ധമത സങ്കല്പമാണ് ഇവിടെ വരുന്നത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് ആശകളൊക്കെ നശിക്കും, ആ ശക്തി മാത്രം, ദൈവമെന്ന ആ ശക്തി മാത്രം നശിക്കില്ല. ആശയത്തിൽ കണ്ട സത്തമൻ എന്നുടെ, അതായത് ആശയത്തിൽ മനസ്സിൽ കണ്ടിട്ടുള്ള ഉത്തമ ഗുണമുള്ളവനാണ് എന്ത്? ആശാൻ. ലോകദേശികൻ, ലോകത്തെ നയിക്കുന്ന ലോകത്തിൻ്റെ ഗുരുവും അവൻ തന്നെയാണെന്ന് പറയുന്നു. മാമൂഞ്ഞാൽ പടി നടുവിൽ മാനസ തത്തയെ വച്ചുകൊണ്ട് ആനന്ദക്കാറ്റിലണിഞ്ഞു സുഖിക്കുന്ന മാനവനൻ ഗുരു യോഗപ്പെണ്ണെ ബഹുമാനനീയനവൻ ജ്ഞാനപ്പെണ്ണെ. ധ്യാനം എന്താണ്? ധ്യാനമാവുന്ന ഊഞ്ഞാൽ പടിക്ക് നടുവിൽ മനസ്സാകുന്ന തത്തയെ വച്ചുകൊണ്ട് ആനന്ദക്കാറ്റിൽ അണിഞ്ഞു സുഖിക്കുന്ന, അതിലേക്ക് അലിഞ്ഞുകൊണ്ട് അതിൽ സുഖിക്കുന്ന മാനവൻ, മനുഷ്യനാണ് ഗുരു. ബഹുമാനനീയനവൻ, അവൻ ബഹുമാനത്തിന് പാത്രമാവേണ്ടവനാണ്, അവനാണ് ഗുരു എന്ന് പറയുന്നു. കായമാം കപ്പൽ സമാധിയാകും പായക്കുളത്തി ഭയപ്പെടാതെ ജ്ഞേയക്കരയ്ക്കു വിടുന്നവൻ മൽഗുരുവായ സദാനന്ദൻ യോഗപ്പെണ്ണെ തെല്ലും മായമില്ലായതിൽ ജ്ഞാനപ്പെണ്ണെ. സമാധിയാകും, കായം ശരീരം, ശരീരമാകുന്ന കപ്പൽ സമാധിയായി പോകും, അതിന് അത്രത്തോളം ആയുസ്സൊന്നുമില്ല. പായക്കുളത്തിൽ ഭയപ്പെടാതെ ജ്ഞേയക്കരയ്ക്ക്, ജ്ഞേയക്കര അറിയപ്പെടാൻ യോഗ്യമായിട്ടുള്ള കരയിലേക്ക് ലക്ഷ്യം വെച്ച് കപ്പൽ കൊണ്ടുപോകുന്നവനാണ് എൻ്റെ ഗുരു. തെല്ലും മായമില്ലായതിൽ ജ്ഞാനപ്പെണ്ണെ, അതിൽ തെല്ലും മായമില്ല. ആർത്തിക്കാറ്റൂതി ഭവക്കടലിൽ മൂർത്തിയാം കപ്പൽ മറിയും മുമ്പേ പാർത്തിടാതാനന്ദ ദീപമാടം കണ്ട കീർത്തമാനൻ ഗുരു യോഗപ്പെണ്ണെ ഇഷ്ടപൂർത്തിയേകുമവൻ ജ്ഞാനപ്പെണ്ണെ. അപ്പം എന്താണ്? ആർത്തിയാകുന്ന കാറ്റ്, ആർത്തി എന്ന കാറ്റ് ദുഃഖമാകുന്ന കടലിലേക്ക് ശരീരമാകുന്ന കപ്പൽ മറിയും മുൻപ് ആനന്ദമാകുന്ന ദീപമാളിക കണ്ടെത്തിയവനാണ് എൻ്റെ ഗുരു എന്ന് പറയുന്നത്. മനുഷ്യൻ എന്ന ഒരു സങ്കല്പത്തെ, മാനവ സങ്കല്പത്തെ ഉയർത്തിക്കാട്ടുന്ന ഒരു കൃതിയാണ് ജാതിക്കുമ്മി.